ADGP MR Ajith Kumarന് ക്ലീൻ chit നൽകിയ റിപ്പോർട്ടിൽ വ്യക്തത തേടി vigilance director. അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച വിജിലൻസ് പ്രത്യേക യൂണിറ്റ് SP നേരിട്ടെത്തി വിശദീകരണം നൽകണമെന്നാണ് vigilance director yogesh guptha ആവശ്യപ്പെട്ടത്. തിരുവനന്തപുരം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് SP-യുടെ മേൽനോട്ടത്തിൽ DYSP Shibu പാപ്പച്ചനാണ് അന്വേഷണം നടത്തിയത്. ഈ വിഷയത്തിലാണിപ്പോൾ വിജിലൻസ് ഡയറക്ടറുടെ ഇടപെടലുണ്ടാവുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ADGP ആയിരുന്ന MR Ajith Kumarന് ക്ലീൻ chit നൽകിയ റിപ്പോർട്ടിലാണ് വ്യക്തത തേടുന്നത് vigilance director. VV Vinod ചേരുന്നു. വിനോദ്, വളരെ പ്രധാനപ്പെട്ട നീക്കമാണ് വിജിലൻസ് ഡയറക്ടറുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. എന്താണ് ഇതിന്റെ പശ്ചാത്തലം, വിശദാംശങ്ങൾ?
സഹിത്, നേരത്തെ ക്ലീൻ ചിറ്റ് നൽകിയുള്ള റിപ്പോർട്ടാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിലാണ് vigilance director വ്യക്തത തേടുന്നത്. മൊഴികളും അതോടൊപ്പം തന്നെ രേഖകളും സംബന്ധിച്ച കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വേണം എന്ന നിലപാടിലേക്ക് vigilance director yogesh guptha പോവുകയായിരുന്നു. അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥനോട് വിജിലൻസ് ആസ്ഥാനത്തേക്ക് എത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥൻ DYSP Shibu പാപ്പച്ചനാണ്. തിരുവനന്തപുരം സ്പെഷ്യൽ യൂണിറ്റ് 1-ലെ ഉദ്യോഗസ്ഥനാണ്. പ്രധാനമായും PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ അനധികൃത സ്വത്ത് സമ്പാദനം, തിരുവനന്തപുരത്ത് ഫ്ളാറ്റ് വാങ്ങിയതിലും വിറ്റതിലുമുള്ള ക്രമക്കേട്, ആഡംബര വീട് നിർമ്മാണം, സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായുള്ള ബന്ധം, ഇത്തരം കാര്യങ്ങളാണ് ആരോപണങ്ങളായി വന്നത്. ഇതിലായിരുന്നു വിജിലൻസിന്റെ അന്വേഷണം. ഇതിൽ ഫ്ളാറ്റ് വാങ്ങിയതും വിറ്റതുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ 36 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഫ്ളാറ്റ് തൊട്ടടുത്ത ആഴ്ച ഇരട്ടി വിലയ്ക്ക് മറിച്ചു വിറ്റു എന്നതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട രേഖകൾ അജിത് കുമാർ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കിയിരുന്നു. അതിൽ ക്രമക്കേട് ഉണ്ടായിട്ടില്ല എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തലുണ്ടായത്. എന്നാൽ ഇത്തരം കാര്യങ്ങളിലടക്കം വ്യക്തത തേടിയാണ് ഇപ്പോൾ yogesh guptha അന്വേഷണ ഉദ്യോഗസ്ഥനോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മറ്റ് അന്വേഷണങ്ങളും അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. DGPയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം, ADGP law and ഓർഡറിന്റെ അന്വേഷണം, അതോടൊപ്പം തന്നെ ADGP ഇന്റലിജൻസിന്റെ അന്വേഷണം, ഈ മൂന്ന് അന്വേഷണങ്ങൾ കൂടി നടക്കുന്നുണ്ട്. ഇതിൽ വിജിലൻസ് നടത്തിയ അന്വേഷണമാണ് ക്ലീൻ ചിറ്റിലേക്ക് പോയത്. അത് ക്ലീൻ ചിറ്റ് വന്നപ്പോൾ തന്നെ അത്തരം ഒരു റിപ്പോർട്ട് ഉണ്ടായപ്പോൾ തന്നെ PV അൻവറിന്റെ അടക്കം ആരോപണങ്ങൾ ഉണ്ടായി. അത് MR Ajith കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്ന നിലയിലായിരുന്നു വീണ്ടും ആരോപണങ്ങൾ ഉയർന്നു വന്നത്. ഏതായിരുന്നാലും ഈ റിപ്പോർട്ട് അംഗീകരിക്കുന്നതിന് മുൻപ് അതിൽ വ്യക്തത വേണമെന്ന നിലപാടിലേക്കാണ് ഡയറക്ടർ എത്തിയിട്ടുള്ളത്. സജിത്ത്.
യെസ്, വളരെ പ്രധാനപ്പെട്ട നീക്കമാണ് വിജിലൻസ് ഡയറക്ടറുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തത വേണം. എന്തുകൊണ്ട് ADGP MR Ajith Kumarന് ക്ലീൻ chit, ആ റിപ്പോർട്ടിൽ അവ്യക്തത ഉണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് നേരിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ നേരിട്ട് ഹാജരായി വിശദീകരിക്കാൻ ആവശ്യപ്പെടുന്നത്. DYSP Shibu പാപ്പച്ചനാണ് അന്വേഷണം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ ഈ നീക്കത്താണ് ഇപ്പോൾ ഇവിടെ ഇടപെടലുണ്ടാവുന്നത്.